തൃശൂരിലും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലും കോൺഗ്രസ് ഉയർത്തുന്ന വോട്ടർ പട്ടിക വിവാദത്തിൽ രൂക്ഷമായ വിമർശനമാണ് വി മുരളീധരൻ നടത്തുന്നത്. ബി ജെ പി വിജയിക്കുമ്പോൾ മാത്രം ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നു, കോൺഗ്രസ് വിജയിക്കുന്ന ഘട്ടത്തിലൊന്നും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. ഇത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് ബി ജെ പി മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ പ്രതികരിച്ചത്. വീണ്ടും ട്രംപിന്റെ പാക് കരുതൽ പുറത്ത്. ബലൂച്ച് വിമോചന സേനയെ അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. Pakistan ന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ Balochistan എ സ്വതന്ത്രമാക്കുന്നതിനായി പോരാടുന്ന സംഘടനയാണ് ബി എൽ എ. ആഗോള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന Pakistan എ ഒപ്പം നിർത്തുകയാണ് അമേരിക്കയുടെ പ്രഖ്യാപിത ഇപ്പോഴത്തെ ലക്ഷ്യം. ഭീകരതയെ ചെറുക്കുന്നതിനായുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയെന്നാണ് വിശദീകരണം. പതിറ്റാണ്ടുകളായി അമേരിക്ക Pakistan ന് സൈനിക സഹായങ്ങൾ നൽകി വരുന്നതിന് തെളിവ് ഭാരത സൈന്യം പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം.